ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹയർച്ചിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രതാപനെ കുറിച്ച് ഏറ്റവും പുതുതായിട്ട് ഏതൊക്കെ കോടതികളിൽ ഏതൊക്കെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് വിവരം തരുന്ന വ്യക്തിയാണ് മിസ്റ്റർ അഭിലാഷ് വടകര. എന്നാൽ അഭിലാഷ് മുക്കുന്നു. അഭിലാഷ് പണ്ടേ പറയാറുണ്ട്, അഭിലാഷിന് പകുതി മാത്രമേ അല്ലെങ്കിൽ കമ്പനിക്ക് അനുകൂലമാണ് എന്ന് ഇവൻ വിചാരിക്കുന്നത് മാത്രമേ ഇടൂലൂ. അങ്ങനെയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം പാലക്കാട് കോടതി ജാമ്യം നിഷേധിച്ചതടക്കം പ്രതാപനെ എന്തോ കിട്ടി, അല്ലെങ്കിൽ കമ്പനിക്കെതിരെയുള്ള FIR-കൾ റദ്ദ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനിട്ടത്. അപ്പോൾ എന്തായാലും അത് അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിൻ്റെ പ്രശ്നമാണ്, അത് അങ്ങനെ തന്നെ. പക്ഷേ ഇങ്ങനെ പ്രതാപനെ കുറിച്ചുള്ള ഒരു കേസ് ഒരുപാട് കാലങ്ങളായി മുക്കിക്കൊണ്ടിരിക്കുകയാണ് അഭിലാഷ്. അഭിലാഷ് മുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കേസിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് അറിയുകയാണെങ്കിൽ പ്രതാപനെ കുറിച്ചുള്ള നിങ്ങളുടെ ധാരണകൾ, പ്രതാപൻ ദൈവമല്ല, അവൻ പേരും കള്ളനാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്രീൻകോ തട്ടിപ്പിൽ ഇരയായ ഷീബ എന്ന് പറയുന്ന വ്യക്തിയുടെ പരാതി, ക്രിമിനൽ കേസ് 2014 കൊടുത്തിരിക്കുന്ന ക്രിമിനൽ കേസ് വെറും 3 ലക്ഷം രൂപ, വെറും 3 ലക്ഷം, 3600 കോടി കൈമേൽ വന്ന് തിരിമറി നടത്തി ആൾക്കാർക്ക് കുറേ പണം ഒളിപ്പിച്ചു, കുറേ പണം ലീഡർമാർക്ക്, ബടാ ബടാ ലീഡർമാർക്ക് വീതിച്ചു കൊടുത്തു. ആ സമയത്തും വീട്ടിൽ വന്ന് കരഞ്ഞു വിളിച്ചിട്ടും 3 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ നിരവധി സ്ത്രീകളുണ്ട്. അതിലൊരു സ്ത്രീയുടെ പരാതിയാണ് 2014 കൊടുത്ത പൈസ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് സെറ്റിലാക്കിയ ആ കേസ് ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ സെപ്റ്റംബറിൽ അവർ കേസ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ കോഴ്സ് തൃശ്ശൂർ പ്രതാപൻ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് വരുന്ന കേസാണ് ഈ കേസ് എന്ന് പറയുന്നത്, പ്രതാപൻ വേഴ്സസ് ഷീബ എന്ന് പറയുന്നത്. 2014 രജിസ്റ്റർ ചെയ്ത ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസ് 4666 എന്ന് പറയുന്ന നമ്പറിലുള്ള കേസാണ് ഈ കേസ്. ഇതിൽ അവർ പറഞ്ഞിരിക്കുന്ന പണം തിരികെ കൊടുക്കാത്തതിനാൽ അറസ്റ്റടക്കം ഉണ്ടായതാണ്. അതിൽ ജാമ്യമെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ ജാമ്യമെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കേസ് പ്രതാപൻ ഏതാണ്ട് ജയിലിലായതുകൊണ്ട് ഈ കേസ് അടുത്ത വർഷം മാർച്ചിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുക്കുന്നത്? പ്രതാപൻ എന്ന കള്ളനെ മണി ചെയിൻ നടത്തി 2000 മുതൽ മണി ചെയിൻ പ്രവർത്തിക്കുന്ന 2010 മുതൽ കമ്പനി നടത്തി മണി ചെയിൻ നടത്തുന്ന, 2000 മുതൽ വേറെ കമ്പനികളിൽ ജോയിൻ ചെയ്താണ് ശീലമെങ്കിൽ 2010 മുതൽ സ്വന്തം കമ്പനി നടത്തിയാണ് ആൾക്കാരെ മൂഞ്ചിച്ചുകൊണ്ടിരുന്നത്. അതിലെ ഇരയായ സ്ത്രീകളാണ് ഇവരൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇവരൊക്കെ കള്ളന്മാരാണ്, നമ്മൾ അറിയാൻ വൈകി. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് തിരിച്ചറിവ് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും അന്നമ്മയാണ്, കുഞ്ഞമ്മയാണ്, പെറ്റമ്മയാണ്, പോറ്റമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അവർ മനസ്സിലാക്കുക, ഇത് തന്നെയായിരിക്കും പൈസ തരുമെന്ന് പറഞ്ഞ് വഞ്ചിക്കുകയാണ്. ഇത് തന്നെയായിരിക്കും ഇവരെയൊക്കെ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെയും അവസ്ഥ ഇത് തന്നെ ആയിരിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ കോഴ്സ് അടിച്ചിട്ട് പ്രതാപൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ആദ്യത്തെ കേസ് പ്രതാപൻ വേഴ്സസ് ഷീബ എന്നുള്ള കേസാണ്. 2014 cheating case, criminal case, Greenko തട്ടിപ്പ് കേസ്. അപ്പോൾ ബൈ.